നമ്മളെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് മോണാക്റ്റിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ള പേര് കൃഷ്ണ സാനിക.
സാനിക.
കൃഷ്ണന്റെ ഓടക്കുഴൽ എന്നാണ് അല്ലേ? ആ, അപ്പോൾ കൃഷ്ണ സാനികയാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. ഇത് കൃഷ്ണ സാനിക മോണാക്റ്റിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുകയാണ് തൃശ്ശൂർ ജില്ലാ റവന്യൂ കലോത്സവത്തിൽ. കയ്പമംഗലം ഏതാ സ്കൂൾ മോളുടെ?
ഫിഷറീസ്.
ആ, കയ്പമംഗലം ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ chavakkadonline പ്രേക്ഷകർക്ക് വേണ്ടി സാനിക എന്താ വീട്ടിൽ വിളിക്കുക?
ആവണിക്കുട്ടി.
എന്ത് കുട്ടി?
ആവണിക്കുട്ടി.
ആവണിക്കുട്ടി. അടിപൊളി പേര്, പേരും വിളിപ്പേരും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ കൃഷ്ണ സാനിക, അതായത് ആവണിക്കുട്ടി നമുക്ക് വേണ്ടിയിട്ട് ഏഹ്, ഒന്ന് ചെറുതായിട്ടൊന്ന് പെർഫോം ചെയ്യും. ഓക്കെ.
എന്റെ മലദൈവങ്ങളെ, നിങ്ങൾ കണ്ണു തുറന്നൂലോ, എങ്കടെ പ്രാർത്ഥന കേട്ടല്ലോ. ചെങ്ങായിയേ, ച പെണ്ണ് പെറ്റൂന്ന്. നാനേ ആസ്പത്രിയില് പോയി വരാം. ചേട്ടാ, ഒരു കുഞ്ഞുടുപ്പ്, കുറച്ച് കരിവള, ഒരു കിലുക്ക, എത്രയായി? ഓൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇട്ടാന്നതൊക്കെ തീർന്നല്ലോ. ഡാ, നീ ഏതറ കണ്ടിയേ? നിന്നെ കാണുമ്പോ ഒരു കള്ള ലക്ഷണമുണ്ടല്ലോ. ഏ? ആ, അതെ അതെ, ഓന്റെ തടിച്ച ചുണ്ടും പതിഞ്ഞ മൂക്കും കാപ്പിരി തല മുടിയും. ഈ കാട്ടുവാസി ഒരു കള്ളനാന്നാ തോന്നണേ. ഏയ് നമ്പീശ, അവനെ ഒന്ന് പിടിച്ച് നിർത്തിക്കേ. ഇവിടെ കൊറേ സാധനങ്ങൾ കാണാതാവുന്നുണ്ട്. അവന്റെ സഞ്ചിയിൽ എന്താന്ന് നോക്കടാ. അയ്യോ ചേട്ടാ, ഞാൻ കള്ളനല്ല, ഞാൻ എന്റെ കുഴந்தை കാണാൻ വന്നതാ. ഞാൻ കൊള്ളത്തെ കള്ള ഉടുപ്പും കിലുക്കിയൊക്കെ അത്. എല്ലാ കള്ളന്മാരും ഇങ്ങനെ തന്നെയല്ലേ പറയില്ലേ? ഓനെ കണ്ടറിഞ്ഞൂടെ ഓനൊരു കള്ളനാന്ന്. അയ്യോ ചേട്ടാ, ഒന്നും എടുത്തിട്ടില്ല ചേട്ടാ, ഞാൻ കള്ളനല്ല. തല്ലി കൊല്ലടാ അവനെ. സത്യം പറയടാ, നീ കട്ടതൊക്കെ എവിടെ വെച്ചു പറയടാ. അയ്യോ ചേട്ടാ, അല്ല, അല്ല. അമ്മ. വേണ്ട. വേണ്ട ചേട്ടാ. എന്റെ മലദൈവങ്ങളെ, എന്റെ കെട്ടിയോനെ കൊണ്ടുപോയല്ലോ. ഒരു കുഴന്തയ്ക്കായി എത്ര കാലം മോഹിച്ചു. ഒടുവിൽ നിങ്ങള് പോയില്ലേ മനുഷ്യ? എന്റെ കെട്ടിയോനെ കൊണ്ടുപോയില്ലേ മല ദൈവങ്ങളെ? എന്റെ മോനെ മലദൈവങ്ങള് വിളിച്ചതല്ലല്ലോ, കൊന്നതല്ലേ, കൊന്ന് കെട്ടിത്തൂക്കിയതല്ലേ. കാട്ടേ കഴിയണ ഞങ്ങൾക്കിപ്പോ കാട്ടുമൃഗങ്ങളെ കപ്പേടി നാട്ടുവാസികളെയാ കാടും നാടാക്കി ലോകം മുടിക്കണ നിങ്ങളുടെ മക്കളുടെ ചിതയ്ക്ക് തന്നെയാ കൊള്ളി വെക്കണെന്ന് മനസ്സിലാക്കിക്കോ. നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു. നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
ആൾ അധ്യാപകൻ അല്ലേ?
അതെ.
നിങ്ങൾ ഓർക്കുക,
ഇത് കടമ്മനിട്ട കവിത അല്ലേ?
ഏ? അതെ അതെ, കടമ്മനിട്ട
നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
കടമ്മനിട്ടയുടെ ഏതാ കവിത?
കുറത്തി.
നന്ദി.
അപ്പോ സാനിക ഗംഭീരമായിട്ടുണ്ട് പെർഫോമൻസ്. സംസ്ഥാനത്ത് പോയിട്ട് തൃശ്ശൂർ ജില്ലക്ക് വേണ്ടിയിട്ട് എ ഗ്രേഡ് നേടും അല്ലേ? തീർച്ചയായിട്ടും. ഇദ്ദേഹമാണ് ഇത് പരിശീലിപ്പിച്ച അധ്യാപകൻ.
അതെ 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 അനീഷ് അനീഷ് രവീന്ദ്രൻ.
എന്തായിരുന്നു സാറിന്റെ പേര്? അനീഷ് രവീന്ദ്രൻ എന്നുള്ളതാണ്. അതായത് ആ കളവുകൾ ആരോപിച്ച് കൂട്ട അല്ലെ മാസ് എന്താണ് പറയാ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുന്നതിനെതിരെയുള്ള ഒരു ശക്തമായ സന്ദേശമാണ്.
അതിന്റെ രചന അ- അനിയനാണ് അബിൻ രവീന്ദ്രൻ. നമ്മൾ ആ അതായത് ഏഹ്, അതായത് നമ്മൾ ആ ആൾക്കൂട്ട കൊലപാതകം എല്ലാം ഉണ്ട്. അതെ അതെ. അതായത് യു പിയിൽ നടന്ന ഒരു ദളിത് യുവാവിന്റെ തലയിലേക്ക് യൂറിൻ പാസ് ചെയ്യുന്നു എന്ന ഒരു ഏഹ്, വിഷയത്തിൽ നിന്നാണ്.
ആ ആ ഉത്തർപ്രദേശിൽ നടന്ന ദളിത് യുവാവിന്റെ തലയിലേക്ക് മൂത്രമൊഴിക്കുന്ന ഒരു വാർത്ത മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ആ അതെ അതെ, തീർച്ചയായും.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കടമ്മനിട്ടയുടെ കവിതയും ഒക്കെ തീമാക്കിക്കൊണ്ടാണ്.
അതെ അതെ അതെ. അത് നമ്മൾ കേരളത്തിൽ കേരളത്തിൽ വിശ്വനാഥൻ എന്ന് പറഞ്ഞ യുവാവിനെ, ദളിത് യുവാവിനെ ഏഹ്, അതിക്രൂരമായിട്ട് ഏഹ്, തല്ലി കെട്ടി തൂക്കിയിട്ടുള്ള ഒരു വിഷയമുണ്ട്.
ആ ആ ആ ആ ആ ആ അതെവിടെയായിരുന്നു?
അപ്പൊ അത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് നടന്നത്.
ഓക്കെ ഓക്കെ ആ
അപ്പൊ ഈ രണ്ട് വ്യത്യാസങ്ങളാണ് നമ്മൾ ഇതിലൂടെ തുറന്ന് കാണിക്കുന്നത്.
ഇവിടെ തുറന്ന് കാണിക്കുന്നത്.
കടമ്മനിട്ടയുടെ കവിതയിലൂടെ നമ്മൾ തുറന്ന് പറയും.
ഓക്കെ, അപ്പോൾ ഒരു സമൂഹത്തിൽ നടക്കുന്ന ഒരു വലിയൊരു പ്രശ്നത്തിനെതിരെയുള്ള ശക്തമായൊരു പ്രതിഷേധമാണ് അല്ലേ?
അതായത് അതെ അതെ തീർച്ചയായും. അതായത് വിദ്യാസമ്പന്നരായ ജനങ്ങളുടെ ഇടയിൽ ഈ കാലഘട്ടത്തിലും ഇത്തരം കാഴ്ചപ്പാടുകൾ നടക്കുന്നു.
ആ ഇത്തരം നടക്കുന്നു ആൾക്കൂട്ട കൊലപാതകങ്ങളും കേരളത്തിൽ വരെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതാണ് നമ്മൾ അതെ അതെ നടക്കുന്നത്.
ഓക്കെ, നമ്മൾ പലപ്പോഴും സംസ്ഥാനത്തിന് പുറത്ത് കേൾക്കാറുണ്ട്.
അതെ അതെ തീർച്ചയായും. അത് കാരണം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടായിരിക്കും.
അപ്പൊ ഏതായാലും മോള് അത് വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചു, ഭംഗിയായിട്ട് പെർഫോം ചെയ്തു, ജനങ്ങൾക്ക് ആ സംഗതി ആ വികാരം ലഭിക്കുന്ന രീതിയിൽ അറിയിച്ചിട്ടുണ്ട്.
അതെ, അല്ല, സാക്ഷര കേരളത്തിൽ അത് സംഭവിക്കാന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും
അതെ അതെ. അപ്പൊ തീർച്ചയായും സംസ്ഥാനത്തും നമ്മൾ ഈ സന്ദേശം ഇതന്നെ ആയിരിക്കണം അല്ലെ വരുന്നത്, അതോ മറ്റെന്തെങ്കിലും ആയിരിക്കുമോ?
അതെ തീർച്ചയായും തീർച്ചയായും. നമുക്ക് നം- അല്ല, നമുക്ക് ആഗ്രഹിക്കാം.
ഇതന്നെയാണ് അവതരിപ്പിക്കുന്നത്. ആ അതെ, അവതരിപ്പിക്കുന്നത് ഇത് തന്നെയാണ്.
ഏഹ് നമുക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന ഇതാണ്.
അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും chavakkadonline നേരുകയാണ്. Okay, thank you.
Thank you.